മിശിഹായുടെ പ്രകാശം ഏറ്റെടുക്കുവാനുള്ള വിളിയാണ് ഓരോ ക്രൈസ്തവനുമുള്ളതെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാ മെത്രാൻ മാർ ജോസ് പുളിക്കൽ. കാത്തലിക് കരിസ്മാറ്റിക് നവീകരണം കട്ടപ്പന സോണിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഗ്രാൻഡ് കോൺഫറൻസ് ജ്വാല രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരട്ടയാർ സെന്റ് തോമസ് ഫൊറോണ ദേവാലയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശേഷം അഞ്ചാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിലൂടെയൊക്കെ നമ്മെ തിരുവചനം പഠിപ്പിക്കുമ്പോൾ മിശിഹായുടെ പ്രകാശം ഏറ്റെടുക്കുവാനുള്ള വിളിയാണ് നമുക്കുള്ളത് എന്ന് സത്യമാണ് നമ്മോട് പറയുന്നത്. മിശിഹായുടെ പ്രകാശം ജീവിതത്തിൽ ഏറ്റെടുക്കുവാൻ കഴിയണം. വിശ്വാസം ഒരു കാഴ്ചയാണ്, വെളിച്ചമാണ്. വിശ്വാസത്തെ കാഴ്ചയായിട്ട് തന്നെയാണ് വചനം അവതരിപ്പിക്കുന്നത്. മനോഹരമായ ചാക്രിക ലേഖനം ഫ്രാൻസിസ് മാർപ്പാപ്പയുടേത് ലൂമൻ ഫീദൈ. ഫ്രാൻസിസ് മാർപ്പാപ്പ എഴുതുന്ന ഒന്നാമത്തെ ചാക്രിക ലേഖനമാണത്. ബെനഡിക്ട് പാപ്പായോട് ചേർന്ന് തന്നെ എഴുതി പൂർത്തിയാക്കിയ ആ ചാക്രിക ലേഖനത്തിന്റെ അർത്ഥവും അന്തസ്സത്തയും അതുതന്നെയാണ്. ലൂമൻ ഫീദൈ, വിശ്വാസത്തിന്റെ വെളിച്ചം. വിശ്വാസത്തിന്റെ വെളിച്ചമെന്ന ആ ചാക്രിക ലേഖനത്തിൽ മാർപ്പാപ്പ പറഞ്ഞു വെക്കുന്നു, വിശ്വാസം ഒരു കാഴ്ചയാണ്. അബ്രാഹത്തിന്റെ വിശ്വാസത്തെക്കുറിച്ചൊക്കെയാണ് അവിടെ പറഞ്ഞു തുടങ്ങുന്നത്. അബ്രാഹത്തിന്റെ വിശ്വാസം ഓരോ ചുവടും വെക്കാനുള്ള കാഴ്ച അദ്ദേഹത്തിന് കൊടുത്തു എന്ന സത്യം. ഓരോ ചുവടും വെക്കാനുള്ള വെളിച്ചമാണ് കിട്ടുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് ഇരുൾ പരക്കാൻ ഇടയുണ്ട് എപ്പോഴും. കാരണം ഈ ലോകത്തില് തിന്മയുടെ ഇരുട്ട് സമൃദ്ധമായിട്ടുണ്ട്. തിന്മ നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ പടരുന്നുണ്ട്. ഇങ്ങനെ ലോകത്തിലായിരിക്കുമ്പോഴും ലോകത്തിൻ്റെതല്ലാത്തവരെ പോലെ ജീവിക്കുവാനുള്ള വിളിയാണ് ക്രിസ്തു ശിഷ്യർക്കുള്ളത്. അതുകൊണ്ട് തിന്മയുടെ ഇരുൾപടലങ്ങൾ നമ്മുടെ ചുറ്റും വ്യാപിക്കുമ്പോഴും അതിനപ്പുറത്ത് പ്രകാശത്തിന്റെ ചുവടുകൾ വയ്ക്കുവാനുള്ള വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ദൗത്യമാണ് ഓരോ ക്രിസ്ത്യാനിക്കും നൽകപ്പെട്ടിട്ടുള്ളത് എന്നത് സത്യമാണ്.
മിശിഹായുടെ പ്രകാശം ജീവിതത്തിൽ ഏറ്റെടുക്കുന്നതിന് നമുക്ക് കഴിയണം. വിശ്വാസം ഒരു കാഴ്ചയാണ്. വിശ്വാസത്തെ കാഴ്ചയായാണ് തിരുവചനം പഠിപ്പിക്കുന്നത്. വിശ്വാസത്തിന്റെ വെളിച്ചമെന്ന ചാക്രിക ലേഖനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു വെക്കുന്നതും ഇതുതന്നെയാണ്. ലോകത്തിൽ തിന്മയുടെ ഇരുട്ട് സമൃദ്ധമാണ്. അത് മാറി മിശിഹായുടെ പ്രകാശം ജീവിതത്തിൽ സമൃദ്ധമാകുവാൻ നാം തിരുവചനത്തോട് ചേർന്ന് ജീവിക്കണമെന്നും മാർ ജോസ് പുളിക്കൽ പറഞ്ഞു. പിതാവ് തെളിയിച്ച വെളിച്ചത്തിൽ നിന്നും സബ്സോൺ പ്രതിനിധികൾ തിരിതെളിയിച്ച് പകർന്നു നൽകി. മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ അധ്യക്ഷനായിരുന്നു. കട്ടപ്പന zone animator father Joseph Koyikkal, K C B C vice chairman Sebastian Thannickal, father Joseph Puthenpurackal, Babychan Idiyankunnel, father George Cheruvankunnel, father Joseph Panthalanickal, father Kuruvila, father Joseph Kuttikkad, Sunny Valavanattu, Salju Muriyanickal തുടങ്ങിയവർ സംസാരിച്ചു. ഫാദർ കുര്യാക്കോസ് വടക്കെടുത്ത് വിശുദ്ധ കുർബാനയർപ്പിച്ചു. ഗ്രാൻഡ് കോൺഫറൻസിന്റെ രണ്ടാം ദിനമായ ബുധനാഴ്ച father James Kakkuzhi, Sibichan Puthetta, Sabu Kozhikode, father Joseph Thamaraveli, father Joseph Naduparambil തുടങ്ങിയവർ ക്ലാസുകൾ നയിക്കും. പതിനെട്ടിന് ഇടുക്കി രൂപതാ മെത്രാൻ മാർ John Nellikunnel, Shaji Vaikathuparambil, monsignor Jose Karivelikkal, father Jacob Vellamaruthunkal തുടങ്ങിയവർ പങ്കെടുക്കും.